തുടരാൻ കഴിയും.
ശരി, വ്യക്തമാണ്. വാർത്തയുടെ സമഗ്രമായ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു അതുല്യ രാമചന്ദ്രൻ. വാർത്തകളിലേക്ക്. സീ പ്ലെയിനിൽ സംസ്ഥാന സർക്കാരിനെ പരിഹസിച്ച് പി കെ കുഞ്ഞാലിക്കുട്ടി. സീ പ്ലെയിനിൽ ഇടത് സർക്കാർ മേനി പറയുന്നത് കേട്ടാൽ ചിരിയാണ് വരുന്നതെന്ന് കുഞ്ഞാലിക്കുട്ടി പരിഹസിച്ചു. ഉമ്മൻചാണ്ടി സർക്കാർ രണ്ടായിരത്തി പന്ത്രണ്ടിൽ പദ്ധതി കൊണ്ടുവന്നപ്പോൾ മീൻ കുഞ്ഞുങ്ങൾ ചത്തുപോകുമെന്ന് പറഞ്ഞ് പദ്ധതിയെ എതിർത്തവരാണ് സി പി എമ്മുകാർ. പിലോപ്പിയ മീൻ കുഞ്ഞുങ്ങൾ ചത്തുപോകുമെന്നായിരുന്നു വാദം. എന്തേ ഇപ്പോൾ മീൻ കുഞ്ഞുങ്ങളെ മാറ്റിപ്പാർപ്പിച്ചോ എന്നും കുഞ്ഞാലിക്കുട്ടി പരിഹസിച്ചു.
ഈ സീപ്ലെയിൻ പദ്ധതിയെ അവർ ന്യായീകരിക്കുന്നത് കാണുമ്പോൾ നമുക്കൊക്കെ വളരെ തമാശ തോന്നുന്നുണ്ട്.
എന്നാൽ ഇന്ന് ആ സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. നിങ്ങൾ തന്നെ നോക്കുക, ആർട്ടിഫിഷ്യലും ഓട്ടോമൊബൈൽസിലും ഒക്കെ ഇനി നികുതി കിട്ടുന്ന ഒരു കാലം വന്നാൽ എന്തായി?
കാരണം പത്ത് പന്ത്രണ്ട് വർഷം മുമ്പ് കേരളത്തിന് ഇതിന് ഇന്ത്യയിൽ ഒന്നാമതാകാമായിരുന്നു.
ഇവിടെ കട്ടുകളെ നിയന്ത്രിക്കണില്ല നമ്മളിവിടെ മുദ്രാവാക്യത്തിലും അധ്യക്ഷ പ്രസംഗത്തിലും പറഞ്ഞു, അനധികൃത സ്ഥാപനങ്ങൾ എന്ന് പെരുകുന്നു, അവർക്ക് ഈ നിയമങ്ങളൊന്നും ബാധകമല്ല.
ഇപ്പൊ കേരളം ഇന്ത്യയിൽ ഒന്നാമതൊന്നുമല്ല. ഇന്നലെ അതേ പ്ലെയിൻ ആന്ധ്രയിൽ ഇറങ്ങി പരീക്ഷണം കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അതിന്റെ പടമുണ്ട്. ഇപ്പൊ ഈ സീ പ്ലെയിന്റെ കാര്യത്തിൽ പറഞ്ഞതുപോലെ മത്സ്യക്കുഞ്ഞുങ്ങൾ ചത്തുപോകും.
ഓരോ മനുഷ്യനും ഇതിലേക്ക് വേണ്ടതാണ്. കാരണം നമ്മളുടെ ജീവിതം നിലനിർത്തുന്ന ഭക്ഷ്യ
മത്സ്യക്കുഞ്ഞുങ്ങളൊക്കെ മാറ്റി പാർപ്പിച്ചിട്ടാണോ ഇപ്പൊ കൊണ്ടുവരുന്നതെന്ന് അറിയില്ല. അപ്പൊ ഇതൊക്കെ വൈകി ഉദിക്കുന്ന വിവേകം കേരളത്തിന്റെ ഒരു പ്രോബ്ലമാണ്.
പ്രോഡക്ട്സിന് വേണ്ടിയിട്ട് ഒരു രാജ്യത്തും ഇല്ലാത്ത നികുതി ഈടാക്കുന്ന നമ്മളുടെ ജില്ല, കേന്ദ്രമായാലും കേരളമായാലും.
എല്ലാ പരിഷ്കാരങ്ങളെയും എതിർത്ത് തോൽപ്പിക്കുകയായിരുന്നു.
പാർട്ടി.